സമാനതകളില്ലാത്ത ദുഃഖത്തിൽ കേരളം അതിജീവന ശ്രമത്തിലാണ്. കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ ദുരന്തമാണിത്. ഓരോ അണുവിലും വയനാടിനെ എങ്ങനെ ചേർത്ത് പിടിക്കാമെന്ന് ചിന്തിക്കുകയാണ് എല്ലാവരും. ഇതിനിടെ ദുരിതാശ്വാസ പ്രവർത്തകരിലേക്ക് എത്തിയെന്ന് കരുതുന്ന വ്യത്യസ്തമായ ഒരു അഭ്യർത്ഥനയാണ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാവുന്നത്. ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമെങ്കിൽ അറിയിക്കണേ, എൻ്റെ ഭാര്യ റെഡിയാണ് എന്നാണ് ഒരാൾ വാട്സപ്പിലായി സന്ദേശം അറിയിക്കുന്നത്. ഇതയച്ച ആളിന്റെ പേരും വിവരവും മറച്ചുകൊണ്ടുള്ള സ്ക്രീൻഷോട്ടാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. പിന്നാലെ സമാന അഭ്യർത്ഥനകളുമായി മറ്റൊരു കുടുംബവും കൂടി രംഗത്തെത്തി. ഇടുക്കി സ്വദേശിയായ സജിനും കുടുംബവുമാണ് വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ കുഞ്ഞുങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ കുഞ്ഞിനെ പരിപാലിക്കാനും മുലപ്പാൽ നൽകി സംരക്ഷിക്കുവാനും തയ്യാറാണെന്ന് പറഞ്ഞ് രംഗത്ത് വന്നത്. ഞങ്ങൾ ഇടുക്കിക്കാരാണ്, എങ്കിലും വയനാട്ടിൽ വന്ന് കുഞ്ഞുമക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ കുഞ്ഞിനെ പരിപാലിക്കാനും മുലപ്പാൽ നൽകി സംരക്ഷിക്കുവാനും എൻ്റെ കുടുംബവും തയ്യാറാണ്. ഞങ്ങൾക്കും ഉണ്ട് കുഞ്ഞുങ്ങൾ. ഇതാണ് ഫോൺ നമ്പർ സഹിതം സജൻ കുറിച്ചത്. ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ എന്നും എൻ്റെ ഭാര്യ റെഡിയാണ് എന്നും ഒരാൾ വാട്സപ്പ് സന്ദേശത്തിലൂടെ സന്നദ്ധ പ്രവർത്തകരെ അറിയിച്ചിരുന്നു. സമാനതകളില്ലാത്ത ദുഃഖത്തിൽ കേരളം അതിജീവനത്തിന്റെ ശ്രമത്തിലുമാണ്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ ദുരന്തമാണ് ഇപ്പോൾ വയനാടും കേരളവും അഭിമുഖീകരിക്കുന്നത്. ഓരോ അണുവിലും വയനാടിനെ എങ്ങനെ ചേർത്ത് പിടിക്കണമെന്ന് ചിന്തിക്കുകയാണ് കേരളം ഒട്ടാകെ. ഇതിനിടെ ദുരിതാശ്വാസ പ്രവർത്തകരിലേക്ക് എത്തിയെന്ന് കരുതുന്ന വ്യത്യസ്തമായ ഒരു അഭ്യർത്ഥനയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാവുകയും വൈറലാവുകയും ചെയ്യുന്നത്. ഇടുക്കി സ്വദേശിയായ സജിനും കുടുംബവും വാട്സപ്പിലൂടെ സന്നദ്ധ പ്രവർത്തകരെ അറിയിച്ച സന്ദേശം ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമെങ്കിൽ അറിയിക്കണേ, എൻ്റെ ഭാര്യ റെഡിയാണ് എന്ന് ഒരാൾ വാട്സപ്പ് സന്ദേശത്തിലൂടെ അറിയിച്ചിരുന്നു. ഇതയച്ച ആളിന്റെ പേരും വിവരവും മറച്ചുകൊണ്ടുള്ള സ്ക്രീൻഷോട്ടുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നതും വലിയ ചർച്ചയാവുന്നതും. അതേസമയം വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം 270-ൽ കൂടുതലായി. മരണസംഖ്യ ഇനിയും ഉയരാനും സാധ്യതയേറെയാണ്. മേപ്പാടി സർക്കാർ ആശുപത്രിയിൽ 34 മൃതദേഹങ്ങളാണ് എത്തിച്ചു കഴിഞ്ഞിട്ടുള്ളത്. 96 മൃതദേഹങ്ങൾ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല.